ഇപ്പം ഞാൻ ഓക്കെ, രാവിലെ എണീച്ച് കുളിച്ചപ്പം ഞാൻ ഓക്കെ ആയെന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്നാൽ ഞാനൊന്ന് കരയട്ടെ എന്ന് നമ്മുടെ മസ്താനി ചോദിക്കുന്നുണ്ട്. എന്നാൽ നീ ഡ്രസ്സിങ് റൂമിൽ പോയി കരയെന്ന് അനുമോള്. ബാത്റൂമിൽ പോയി കരയട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത് നാണം കെട്ട പരിപാടിയാണ്. മൂന്ന് ദിവസമെങ്കിലും നീ ഇവിടെ നിൽക്കണം, അല്ലെങ്കിൽ വെറും നാണക്കേടായി പോകുമെന്ന് അഭിലാഷം പറയുന്നുണ്ട്. അനുമോളും പറഞ്ഞു കൊടുക്കുന്നുണ്ട് മസ്താനിയോട്. ഈ ഓഫറൊന്നും ആർക്കും കിട്ടത്തില്ല, ഇവരൊക്കെ ഇനി കുറച്ച് ദിവസം കൂടി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക. അനുമോൾ പറയാം, കുറച്ചും കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുക, കുറച്ച് ദിവസം ഇവിടെ നിൽക്കാൻ വേണ്ടി. ഞാൻ വരെ കാത്തിരിക്കുക ഇവിടെ നിൽക്കാനായിട്ട്. പക്ഷേ ഇവിടുത്തെ സിറ്റുവേഷൻ ആയതുകൊണ്ട് എനിക്കിപ്പം വീട്ടിൽ പോയേ പറ്റത്തുള്ളൂ എന്ന് അനുമോൾ പറയുന്നുണ്ട്. അനുമോൾക്ക് മതിയായി കേട്ടോ. ഇത്രയും പേരും കൂട്ടിയിട്ട് ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നതുകൊണ്ടായിരിക്കും ഇങ്ങനെ പറയുന്നത്. കാണാനായിട്ട് കൊതിച്ചിരിക്കുക വീട്ടുകാരെ. എന്നിട്ട് പറയാം, ഞാൻ അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ ഇവിടുത്തെ വിഷമങ്ങളെല്ലാം എൻ്റെ അങ്ങ് പോകുമെന്ന് അനുമോൾ പറയുന്നു. എന്നെ ഇവിടെ ആരെങ്കിലും ട്രിഗർ ചെയ്യാൻ വരുമല്ലോ, അപ്പം ഞാൻ പെട്ടെന്ന് ഞാൻ വീട്ടിൽ ചെന്ന് എല്ലാവരെയും കാണുന്ന ആ ഒരു സീനാണ് ഓർമ്മ വരുന്നത്. പിന്നെ ഞാൻ വീട്ടിൽ പോയി കഴിയുമ്പോൾ ഇവരെല്ലാവരുടെയും മുഖങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഇവർ തിരിച്ചെല്ലാവരും എൻ്റെ അടുത്ത് തന്നെ വരുമെന്ന് എനിക്ക് തോന്നുന്നു. മസ്താനി പറയുന്നുണ്ട്, ഇവിടുന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ എല്ലാവരുമായിട്ടും നമുക്ക് കമ്പനി ഉണ്ടാവില്ലല്ലോ. ഡാ ഇപ്പം ഇവിടെ ഇരുപത്താറ് പേരെയായിട്ട് നമ്മൾ പരിചയപ്പെട്ട്, പിന്നെ ഞാൻ പോകുന്ന ഷോ ലൊക്കേഷൻ നമ്മൾ ബസ്സിലിരിക്കും, അപ്പോഴും നമ്മൾ ഓരോരുത്തരെ പരിചയപ്പെടും. ആരുമായിട്ടും പിന്നെ നമ്മൾ മിണ്ടുന്നില്ലല്ലോ. അഭിലാഷ് പറയാണ്, ഞാനും അനുമോളും കൂടെ കോംബോ ആയിട്ടാണ് ഇനി ഇനാഗുറേഷനൊക്കെ പോകുന്നത് അല്ലേടി എന്ന് അനുമോളോട് ചോദിക്കുന്നുണ്ട്. കിട്ടിയെങ്കിൽ പോവും, ഇല്ലെങ്കിൽ വീട്ടിൽ ഇരിക്കുമെന്ന് അനുമോള് പറയുന്നുണ്ട്. അങ്ങനല്ല, അനുമോളെ വിളിക്കുകയാണെങ്കിൽ എന്തായാലും ഞാൻ കൂടെ പോവുമല്ലോ എന്ന് അഭിലാഷ് പറയുന്നു. അത് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയാം, ഉറപ്പായിട്ടും നമ്മൾ ഒരുമിച്ച് പോകും. ആ നിന്നെ വിളിക്കുകയാണെങ്കിൽ നീ എന്തായാലും എന്നെ വിളിക്കുമല്ലോ, എനിക്കൊക്കെ എങ്ങനെ വരാനാടി ഇനാഗുറേഷനൊക്കെ എന്ന് പറഞ്ഞിട്ട് അനുമോളുടെ കയ്യെ പിടിച്ചോണ്ട് ചിരിച്ചോണ്ട് ചോദിക്കുന്നുണ്ട്, നിനക്കല്ലേ ഇനാഗുറേഷനൊക്കെ വരാൻ പോകുന്നത്, അപ്പം നീ എൻ്റെ ഒരു പെങ്ങളല്ലേടി. അനുമോൾ ആ പില്ലോ എടുത്തിട്ട് അടിച്ചിട്ട് പറയുന്നുണ്ട്, പോടോ അവിടെ നിന്ന് എണീച്ച്. ഇത്രയും സങ്കടങ്ങളും വിഷമങ്ങളിലും ഇരിക്കുന്ന സമയത്ത് ഒരാളെങ്കിലും ചിരിച്ച് സംസാരിക്കുന്നത് ഒരു ഭയങ്കര ഒരു ആശ്വാസമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.